Kollam കോർപ്പറേഷനിലെ മേയർ സ്ഥാനം പങ്കുവയ്ക്കുന്നതിലെ ധാരണ CPM ലംഘിച്ചതിൽ പ്രതിഷേധിച്ച് ഡെപ്യൂട്ടി മേയർ ഉൾപ്പെടെ രാജിവെച്ച CPI 2 standing committee chairperson സ്ഥാനവും ഒഴിഞ്ഞു. ജില്ലാ നേതൃത്വത്തിന്റെ നിർദ്ദേശപ്രകാരമാണ് രാജിയെന്ന് മുൻ ഡെപ്യൂട്ടി മേയർ കൊല്ലം മധു. അതേസമയം 10-ാം തീയതി സ്ഥാനം രാജിവെക്കുമെന്ന് മേയർ പ്രസന്ന ഏണസ്റ്റ് പ്രതികരിച്ചു.
4 വർഷം പൂർത്തിയാകുമ്പോൾ മേയർ സ്ഥാനം കൈമാറാമെന്ന ഉഭയകക്ഷി ധാരണ CPM പാലിക്കാത്തതിലാണ് കൊല്ലത്തെ LDFിൽ പൊട്ടിത്തെറിയുണ്ടായത്. കാലാവധി കഴിഞ്ഞിട്ടും പ്രസന്ന ഏണസ്റ്റ് മേയർ സ്ഥാനം രാജിവെക്കാൻ തയ്യാറായില്ല. ഇതോടെ ഡെപ്യൂട്ടി മേയർ, വിദ്യാഭ്യാസ സ്ഥിരം സമിതി, പൊതുമരാമത്ത് സ്ഥിരം സമിതി അധ്യക്ഷ സ്ഥാനങ്ങൾ CPI ഒഴിഞ്ഞു. CPM മുന്നണി ധാരണ ലംഘിച്ചുവെന്ന് CPI അംഗങ്ങൾ.
പാർട്ടിയുടെ തീരുമാനമാണ് 5-ാം തീയതി മേയർ രാജിവെച്ചില്ലെങ്കിൽ CPIയുടെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ രാജിവെക്കുക എന്നുള്ളത്. ഇന്ന് ഞങ്ങളുടെ പാർലമെന്ററി പാർട്ടി കൂടി അവിടെ എടുത്ത തീരുമാനമാണ്. ഇന്ന് 4:55-ന് വന്ന് രാജിക്കത്ത് കൊടുക്കണം.
CPM CPI സംസ്ഥാന നേതൃത്വം നടത്തിയ ചർച്ചയിൽ ഇന്ന് മേയർ സ്ഥാനം രാജിവെക്കുമെന്ന് CPIക്ക് ഉറപ്പ് ലഭിച്ചിരുന്നു. 4:45 വരെ മേയറുടെ രാജി ഉണ്ടാകാതെ വന്നതോടെ CPI അംഗങ്ങൾ രാജിവെച്ചു. ഫെബ്രുവരി 10-ലെ കൗൺസിലിന് ശേഷം രാജിവെക്കുമെന്നാണ് മേയറുടെ മറുപടി.
10-ാം തീയതി രാജിവെക്കുമെന്നാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. 10-ാം തീയതി കൗൺസിലുണ്ട്. 10-ാം തീയതി രാജിവെക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്, ഒരു തർക്കവും അതിനില്ല.
തട്ടിക്കൂട്ടിയുള്ള ഉദ്ഘാടന മാമാങ്കങ്ങൾ നടത്താനാണ് മേയർ സ്ഥാനത്ത് തുടരുന്നത് എന്ന ആക്ഷേപവും ഉയരുന്നുണ്ട്. ധാരണ ലംഘിച്ചതിന് പിന്നാലെ CPI കൗൺസിലർമാർ അധികാര സ്ഥാനങ്ങൾ രാജിവെച്ചു. CPI CPM തമ്മിലുള്ള തർക്കവും രൂക്ഷമായി. ഈ പ്രശ്നം ഇനി എങ്ങനെ പരിഹരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ക്യാമറ പേഴ്സൺ രതീഷ് മടമ്പിശേലിനൊപ്പം ലിജോ റോളൻസ്.